ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ഫാക്ടറിയിൽ നിന്നും രാസമാലിന്യം ജനവാസ മേഖലയിലേക്ക് ഒഴുകുന്ന പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റ് കമ്പനി അധികൃതർക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധ മാർച്ച്. വർഷങ്ങളായി തുടരുന്ന മലിനീകരണത്തിൽ പ്രതിഷേധിച്ച് ജനകീയ മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു.
പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഫാക്ടറി ജനവാസ മേഖലയിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. പ്രതിഷേധ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അനേക വർഷങ്ങളായി തുടരുന്ന മലിനീകരണ പ്രശ്നത്തിന് പരിഹാരം കാണാതെ ഈ പ്രതിഷേധവും സമരവും അവസാനിപ്പിക്കുകയില്ലെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. മുൻകരുതലെന്ന നിലയിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. മലിനജലം പുറന്തള്ളുന്ന വിഷയത്തിൽ മാനേജ്മെന്റിന്റെ ജനവിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചാണ് സമരവുമായി നാട്ടുകാർ രംഗത്ത് വന്നത്. നേരത്തെ മലിനീകരണ പ്രശ്നങ്ങൾക്കെതിരെ നടന്ന സമരത്തെ തുടർന്ന് 2020-ൽ ഹൈക്കോടതി ഇടപെടുകയും മലിനീകരണത്തിനെതിരെ നടപടിയെടുക്കാൻ ഹൈക്കോടതി മലിനീകരണ ബോർഡിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ബോർഡിന്റെ നിർദ്ദേശങ്ങളൊന്നും എസ്റ്റേറ്റ് നടപ്പാക്കിയിട്ടില്ലെന്ന് സമരസമിതി കുറ്റപ്പെടുത്തി. ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന മലിനജലം കുപ്പിയിലാക്കി പ്രതിഷേധ യോഗത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. പ്രതിഷേധ മാർച്ചിൽ ഉദരംപൊയിൽ, പുല്ലങ്കോട്, സ്രാമ്പിക്കല്ല്, കല്ലാമൂല, കേളുനായർപടി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്. സമരവും പ്രതിഷേധവും എസ്റ്റേറ്റ് പൂട്ടിക്കുന്നതിനോ തൊഴിൽ നഷ്ടപ്പെടുത്തുന്നതിനോ അല്ലെന്നും യോഗത്തിൽ അറിയിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. എ.പി. അബു, പുൽപ്പാടൻ നംഷിദ്, പരിസ്ഥിതി പ്രവർത്തകൻ കളരിക്കൽ രാജേന്ദ്രൻ, വി അൻഷാബ്, വി മുഹമ്മദ് കുട്ടി മാസ്റ്റർ, പി.പി. അലവിക്കുട്ടി മാസ്റ്റർ, ഒ.കെ. മുസ്തഫ, മാനീരി ഹസൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.